ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നേക്കുന്നത് ചക്കപ്പഴം കൊണ്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടാണ് വന്നേക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്.
വെറും ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സാണ് ഈ ഒരു അപ്പം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കില്ല. അപ്പം വേഗം നമ്മുടെ ഈ ഒരു അടിപൊളി നമ്മുടെ ചക്കപ്പഴം കൊണ്ട് തയ്യാറാക്കിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പം നമ്മുടെ ഈ ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത ചക്കച്ചോളയാണ് എടുത്തിരിക്കുന്നത്. ഒരു പത്തോ പതിനഞ്ചെണ്ണം ഉണ്ട് ടോട്ടലി. അപ്പം നമ്മൾ ഇതെന്താ ചെയ്യുക, ഫസ്റ്റ് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മിക്സി ജാർ എടുക്കുക. ആ മിക്സി ജാറിലോട്ട് നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ഞുറുക്കി നമുക്ക് ആഡ് ചെയ്യാം. വലുതായിട്ട് തന്നെ മിക്സിയിലോട്ട് ആഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അരയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. സോ നമുക്ക് ചെറുതായിട്ടൊന്ന് ഞുറുക്കി നമുക്ക് മിക്സി ജാറിലോട്ട് എല്ലാം ഇതുപോലെ ആഡ് ചെയ്യാം കേട്ടോ. ഇത് നോക്കിക്കോളൂ, നമ്മൾ മിക്സി ജാറിലോട്ട് നമ്മൾ ചക്കപ്പഴം നന്നായിട്ട് ഞുറുക്കി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ചക്ക വരട്ടിയത് ആഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചക്ക വരട്ടിയതുണ്ടെങ്കിൽ ആഡ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചക്ക വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനുള്ളതുകൊണ്ട് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അത് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലോട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ മിൽക്ക് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. മിൽക്ക് പൗഡർ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു അപ്പത്തിന് വളരെ സോഫ്റ്റും കിട്ടുന്നതായിരിക്കും, നല്ല പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ സോ ഒരു രണ്ട് table spoon milk powder add ചെയ്തതിന് ശേഷം നമുക്ക് ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. നോക്കിക്കോളൂ, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്തതിന് ശേഷം നമുക്ക് ലിഡിട്ട് ക്ലോസ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റാക്കി നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. നോക്കിക്കോളൂ, ഞാനിപ്പോൾ നന്നായിട്ടൊരു ഫൈൻ പേസ്റ്റാക്കി നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായതിനു ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്തെടുക്കാം. നന്നായിട്ട് ബൗളിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടെ ആഡ് ചെയ്യാം. ഇനി ഈ വകയിലോട്ട് നമുക്ക് മാവ് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം നമ്മുടെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി യൂസ് ചെയ്യാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇനി ഈ ഒരു ഗോതമ്പ് പൊടിയുടെ മേലെ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടെ ചേർക്കാം. നമ്മുടെ ഈ ഒരു അപ്പത്തിന് ലൈറ്റായിട്ട് ചെറിയ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അരിപ്പൊടി ചേർക്കുന്നത്. അരിപ്പൊടി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം ഇനി നമുക്ക് മാവൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഞുള്ള് ഉപ്പും കൂടെ ചേർക്കാം. മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ മാവ്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു ബാറ്ററാക്കി എടുക്കാം കേട്ടോ. അധികം ലൂസും അല്ല, അധികം തിക്നെസ്സും അല്ലാത്ത രീതിയിൽ വേണം നമ്മൾ ബാറ്റർ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കുറേശ്ശെ മാവ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബാറ്റർ ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ലൈറ്റായിട്ടൊരു പുറം പുറമിൽ നിന്ന് ഒരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ റവ ചേർക്കാം കേട്ടോ. റവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നോക്കിക്കോളൂ, നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അധികം ലൂസും അല്ല, അധികം തിക്കും അല്ലാത്ത പരുവത്തിൽ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബാറ്റർ ഒരു ഫ്ലഫിനെസ് കിട്ടുന്നുണ്ട് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിക്കോളും, നമ്മുടെ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് സ്പൂൺ വെച്ച് കോരി നമുക്ക് ഒഴിച്ച് നോക്കുമ്പോഴത്തേക്കിന് അധികം ഇച്ചിരി ടൈറ്റായിട്ട് വീഴുന്ന രീതിയിൽ വേണം ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നാളികേരം, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നാളികേരം കൊത്തും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പം തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു ക്രഞ്ചി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ട് നാളികേരം ചേർത്തത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടായിൽ ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഇതൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട്. സ്പൂണൊന്ന് നമ്മുടെ ഓയിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം മാവ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കോരി ഒഴിക്കുക. പിന്നെയും ഓയിലോട്ട് ഡിപ്പ് ചെയ്യുക. പിന്നെയും മാവിലോട്ട് ഡിപ്പ് ചെയ്ത് കോരി എടുത്തതിന് ശേഷം ഓയിലോട്ട് ഒന്ന് ഡിപ്പ് ചെയ്യുക. ഇതുപോലെ തന്നെ ചെയ്യുവാണെങ്കിൽ സ്പൂൺ വെച്ച് തന്നെ നമുക്ക് ഈ ഒരു അപ്പം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഇതുപോലെ മാവ് ഇതുപോലെ ഓരോന്നായിട്ട് ആഡ് ചെയ്തതിന് ശേഷം നമുക്കൊരു സ്പാച്ചില വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അതുപോലെ തന്നെ വെയിറ്റ് ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് മാറി വരുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നന്നായിട്ടൊന്ന് റോസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു അപ്പം. നോക്കിക്കോളൂ, നമ്മുടെ അപ്പം ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്കും നമുക്ക് കോരി മാറ്റി വേറെ പ്ലേറ്റിലോട്ട് ജസ്റ്റ് ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. ഒരു സ്ട്രെയിനർ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പർ പ്ലേറ്റിലോട്ടോ ജസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതേ സെയിം രീതിയിൽ കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ബാറ്റർ എടുത്ത് ഓയിലിലോട്ട് ചെറുതായിട്ടൊരു ബോൾസ് പോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. നമുക്കിതുപോലെ എല്ലാം ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കിക്കോളൂ, ആ ഒരു ബാച്ചും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ആദ്യം ചെയ്ത രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നമ്മൾ ചക്കപ്പഴം കൊണ്ട് തയ്യാറാക്കിയ അടിപൊളി ഒരു ഈ ഒരു അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, പുറമിൽ നിന്ന് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഈ ഒരു അപ്പം വളരെ ടേസ്റ്റിയാണ്, സിമ്പിളും കൂടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ചക്കപ്പഴം കിട്ടുവാണെങ്കിലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ചായയുടെ ഒപ്പം നാല് മണിക്ക് പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റിയോ, ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.